കണ്ണൂരിലെ സംഭവം? ഇപ്പൊ ആന്തൂർ മുനിസിപ്പാലിറ്റി പറഞ്ഞു. ആന്തൂർ മുനിസിപ്പാലിറ്റി തളിപ്പറമ്പിന്റെ ഭാഗമായി നിൽക്കുമ്പോഴും അവിടെ ഇതേ അവസ്ഥയാണ്. ഞങ്ങൾക്കെതിരായി മത്സരിക്കാൻ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ ആ സ്ഥാനാർത്ഥിയെ നോമിനേഷൻ കൊടുക്കാൻ സമ്മതിക്കുന്നില്ല എന്നാണ് ആക്ഷേപമെങ്കിൽ നിങ്ങൾ പറ, ഞങ്ങൾ സംരക്ഷണം നൽകാം പോയിട്ട് കൊടുക്കാൻ. നിങ്ങൾക്കൊരു സ്ഥാനാർത്ഥിയെ ഉണ്ടാക്കി തരേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല. പിന്നെ ആന്തൂര് മാത്രമല്ല, ഈ കേരളത്തിലെ ഇരുപത്തിയാറ് വാർഡ് ഡിവിഷനുകളിൽ ഞങ്ങൾക്കെതിരില്ല. അതിൽ പല ജില്ലയും വരും. അപ്പൊ എല്ലാ സ്ഥലത്തും പാർട്ടികൾക്ക് ഒരേ സ്വാധീനമല്ല ഉള്ളത്. എതിരില്ലാതെ ജയിക്കുന്നത് മത്സരിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ്. അല്ല, ഞങ്ങൾ പേടിപ്പിച്ചു കഴിഞ്ഞാൽ ഇവർ നോമിനേഷൻ കൊടുക്കാതിരിക്കും. ഇവർ സ്വാധീനമുള്ളിടത്താണോ കേരളത്തിൽ എല്ലായിടത്തും നോമിനേഷൻ കൊടുക്കുന്നത്? അപ്പൊ അത് വില കുറഞ്ഞ അത്തരം ന്യായങ്ങൾ പറയരുത് ദയവായിട്ട്. രണ്ട്, കണ്ണൂരിലെ സ്വാധീനം കൂടുതൽ ഞങ്ങൾക്കുണ്ട്. കൊന്നവരുടെ നമ്പർ കൊണ്ട് പറയണ്ടെന്ന് പറഞ്ഞു, ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങളൊന്ന് നോക്ക്, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതിന്റെ നാലിലൊന്ന് ഇവിടെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് പ്രവർത്തകരെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? സണ്ണി ജോസഫ് പറയുമ്പോൾ എനിക്ക് വളരെ ദുഃഖമുണ്ട്. എന്താണെന്നറിയോ, നിങ്ങളെപ്പോലൊരു നിയമസഭാ സാമാജികൻ എല്ലാ ആക്രമണങ്ങളെയും കൊലപാതകങ്ങളെയും തള്ളിപ്പറയാനുള്ള ആർജവം കാണിക്കണമായിരുന്നു. ഞാനതാണ് കാണിച്ചത്. അത് ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടാലും ഷുക്കൂർ കൊല്ലപ്പെട്ടാലും മറ്റൊരാൾ കൊല്ലപ്പെട്ടാലും തെറ്റ്. നമ്മുടെ ഒരു സഹജീവി എന്തിന്റെ പേരിലായാലും കൊല്ലപ്പെടരുത്. ഞാൻ എല്ലാറ്റിനെയും അപലപിക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് ഈ പേര് മാത്രമേ അറിയുള്ളൂ, വേറെ പേരൊന്നും അറിയില്ലേ? ഇന്ത്യ രാജ്യത്ത് ആദ്യമായിട്ടൊരു എം എൽ എ കൊല്ലപ്പെട്ടത് ഇവിടെയാ, ബീഹാറിലല്ല, യു പിയിലല്ല. അറിയാലോ ആരാന്ന്. അതിലെ ഒന്നാം പ്രതിയായിട്ട് ജയിലിൽ കിടന്ന ആളെ ഞങ്ങൾ തിരിച്ചു കൊന്നിരുന്നെങ്കിൽ ഇന്ന് ആര് വൈദ്യുതി വകുപ്പിനും മന്ത്രിയെ വേറെ അന്വേഷിക്കേണ്ടി വരുമായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി ഒരു മുൻ എം എൽ എ കൊല്ലപ്പെട്ടത് ഈ കേരളത്തിലാ. ആരാ? അബ്ദുൾ ഖാദർ, നിങ്ങളുടെ ഡി സി സി പ്രസിഡന്റ്. നിങ്ങളെ പാർട്ടി വിട്ട് സി പി എമ്മിൽ ചേർന്നപ്പോൾ വെടിവെച്ചാ കൊന്നത്, കൊടുങ്ങല്ലൂർ എം എൽ എ ആയിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി ഒരു പഞ്ചായത്ത് മെമ്പർ കൊല്ലപ്പെട്ടത് ഈ കേരളത്തിലാ, രാമന്തളി, നിങ്ങളെ നാട്ടിൽ, ഒ കെ കുഞ്ഞിക്കണ്ണൻ. ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു മുനിസിപ്പൽ ചെയർമാൻ കൊല്ലപ്പെട്ടത് കേരളത്തിലാ. എല്ലാം ഇവരും ഒന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അല്ല, നിങ്ങളുണ്ട്, ഇവരുണ്ട്, ലീഗുണ്ട്, എല്ലാം ഉണ്ട്. കെ പി വത്സലൻ പത്ത് കൊല്ലേ ആയുള്ളൂ. ഇന്ത്യയിൽ ആദ്യമായി ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൊല്ലപ്പെട്ടത് കേരളത്തിലാ. ഇതൊക്കെ ഞങ്ങളാ കൊല്ലപ്പെട്ടത്. ഇടയ്ക്ക് തിരിച്ചടി ഉണ്ടായിട്ടില്ലേ? ഉണ്ട്. ഞങ്ങളുടെ പ്രവർത്തകരുടെ കൈകൊണ്ട് നിങ്ങൾ കൊല്ലപ്പെട്ടിട്ടില്ലേ? ഉണ്ട്. ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇതിനെതിരെ നല്ല ജാഗ്രതയും അക്രമത്തിനെതിരായിട്ടുള്ള നല്ല ശക്തമായ ഇടപെടൽ നടത്താൻ എല്ലാ രാഷ്ട്രീയ നേതൃത്വവും ശ്രമിക്കണം. ഞാനിപ്പോ സാന്ദർഭികമായിട്ട് ഓർക്കുന്നൊരു കാര്യം എന്താ അറിയോ? Shri Sunny Joseph Kannur D C സിയുടെ സെക്രട്ടറി ആയിരിക്കുമ്പോൾ, കെ സുധാകരൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ നിങ്ങളുടെ ഇന്ത്യ ടുഡേയിൽ ഒരു ഇന്റർവ്യൂ വന്നു, ഓർമ്മ ഉണ്ടാവുമല്ലോ?
ഞാനല്ലേ എഴുതിയത്.
ആ, അതന്നെ ഓർപ്പിച്ച്. നാരായണൻകുട്ടി അറിയാലോ എന്തായിരുന്നു പറഞ്ഞത്? ഡി സി സി ഓഫീസിനകത്ത് ബോംബിന്റെ ശേഖരം വെച്ചിട്ട് ഞങ്ങളുടെ കയ്യിൽ പലതരം ബോംബുണ്ട്, പൊട്ടിയാൽ പുക വരുന്ന ബോംബ്, അത് ആളെ പേടിപ്പിക്കാൻ അപകടമില്ല, ഇത് ആളുടെ ജീവൻ പോകുന്ന ബോംബ് കാണിച്ചതാ. എന്നിട്ട് ഇങ്ങനെ ഞങ്ങളൊന്നും അറിയില്ല രാമനാരായണ, ഇതെല്ലാം സി പി എമ്മിന്റെ തല പറയരുത്. ഇപ്പൊ ഇവിടെ പറഞ്ഞു, ഞാൻ പറയട്ടെ രാജേഷിനോട്, രാജേഷിന്റെ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെട്ടാലും ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെട്ടാലും ഒന്നിലും അല്ലാത്ത ഒരാൾ കൊല്ലപ്പെട്ടാലും മനസ്സ് വിഷമിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ ആയിരിക്കും നമ്മളെല്ലാം എന്നാണ് ഞാൻ കരുതുന്നത്. എന്തേ നിങ്ങൾക്ക് അപലപിക്കണം തോന്നിയില്ല? ഈ തിരുവനന്തപുരത്ത് I T I വിദ്യാർത്ഥി സജുൻ ഷാഹുലിനെ ബോംബെറിഞ്ഞാ കൊന്നത്, തള്ളി പറഞ്ഞിട്ടില്ലല്ലോ. യു എ പി എ ചേർക്കണം തോന്നിയില്ലല്ലോ. ബോംബ് സ്ഫോടനം ഉണ്ടായി.
മകനോടുള്ള ദേഷ്യത്തിന് അച്ഛനെ വെട്ടിക്കൊന്നു. ലോകത്തിലെവിടെയെങ്കിലും ഉണ്ടോ നാരായണൻ നായരെ? ഈ തിരുവനന്തപുരത്ത് കാട്ടാക്കടയിൽ എന്തെന്ത് സംഭവങ്ങൾ നമ്മൾ കണ്ടു.
നേരിട്ട് നേരിട്ട്
ഈ സമീപ നാളുകളിലുണ്ടായ സംഭവങ്ങൾ എത്ര.
അതെ, ശരിയാണ് ശരിയാണ്.
അപ്പൊ ഞാൻ പറയുന്നത് ഈ എല്ലാ അക്രമങ്ങളെയും തള്ളിപ്പറയുക. ഈ ഇതില് പിന്നെ ജയരാജൻ ബി ജെ പിക്ക് തടസ്സമല്ല എന്ന് പറഞ്ഞു. തടസ്സമല്ല നിങ്ങൾ പറഞ്ഞല്ല, പിന്നെ അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും. ഒരു കയ്യിൽ വിരലുമില്ല, ഒരു കൈ അനക്കാനും പറ്റില്ല. തിരുവോണ ദിവസം വെട്ടി നുറുക്കാൻ ശ്രമിച്ചെന്താ സ്നേഹം കൊണ്ടാ? അല്ലല്ലോ. പിന്നെ ഗൂഢാലോചനയുടെ പാർട്ട് അന്വേഷിക്കണമെങ്കിൽ പുറത്ത് പുതിയ വിവരങ്ങളും വരുന്നുണ്ട്. കെ സുധാകരന്റെ സന്തത സഹചാരിയായിരുന്ന പ്രകാശ് ബാബു വെളിപ്പെടുത്തിയ എന്താ, സേവറി ഹോട്ടലിൽ ബോംബെറിഞ്ഞിട്ട് നാണുവേട്ടൻ മരിച്ചത്. പുതിയ വെളിപ്പെടുത്തൽ വന്നു, അവിടെ ബോംബുണ്ട്. ഒരു യു എ പി ഇട്ടിട്ട് നമുക്ക് അന്വേഷിച്ചുകൂടെ കേസ്?
അന്വേഷിച്ചു.
കേരളത്തിൽ ആദ്യമായി, ഇതും കൂടി പറഞ്ഞു നിർത്താം, കേരളത്തിൽ ആദ്യമായി ഒരു മനുഷ്യനെ ബോംബെറിഞ്ഞു വന്ന ആരാന്നറിയുന്നത്? ബഹുമാന്യനായ സണ്ണി ജോസഫിന്റെ സഹപ്രവർത്തകൻ മമ്പറം ദിവാകരൻ കുളങ്ങരയത്ത് രാഘവനെയാണ്. കേസിൽ കോടതി ശിക്ഷിച്ചു, ശിക്ഷ അനുഭവിച്ചു. ആ അനുഭവിച്ച നേതാവ് ഇപ്പോഴും നേതാവായിട്ടിരിക്കുക.
രാജേഷ്.
ഇനി ദയവായിട്ട്
ഒരു കാര്യത്തിലെങ്കിലും ഏറ്റവും.